ഇപ്പൊ ഉദ്ദേശിച്ചു പോകുന്നത് ബിലാലുൽ മുഅദ്ദിൻ തങ്ങളവറുകളെയാണ്. പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത വിധം മശഹൂറാണല്ലോ അവർ. അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഇസ്സത്തും ഏറ്റവും അധികം പ്രതാപവും ആ ദീനിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിന് ഏറ്റവും നിമിത്തമായതുമായിട്ടുള്ള മഹാനാണ് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു എന്ന് നമുക്കറിയാം. അടിമയായി ഒരടിമത്വത്തിന്റെ എല്ലാ പീഡനങ്ങളും പണ്ടുകാലത്തെ അനുഭവിക്കുന്ന ക്രൂരന്മാരുടെ മുമ്പിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വളർച്ച നൽകിയത്. അള്ളാഹു തആല അദ്ദേഹത്തെ വളർത്തിയത്. ഏതു കാലത്തും ക്രൂരത. ഇസ്ലാം വന്ന ഉടനെ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച കൂട്ടത്തിൽപ്പെട്ടതുകൊണ്ട് വളരെയധികം പീഡനം ബഹുമാനപ്പെട്ടവർ സഹിക്കേണ്ടി വന്നു എന്ന് നമ്മൾ എല്ലാ വഅളുകളിലും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ബിലാൽ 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 എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു. നബി തങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഏൽപ്പിച്ചിരുന്നതും നബി തങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നതും നബിക്ക് വരുന്ന ഏതു ധനങ്ങളും ഏതു സമ്പത്തും കൈകാര്യം ചെയ്യുന്ന കാര്യം ഏൽപ്പിച്ചിരുന്നതും ബിലാൽ എന്നവരെയായിരുന്നുവെന്ന് ചരിത്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ എന്നവരുടെ കയ്യിൽ നിന്നാണ് നബി ആവശ്യമുള്ളപ്പോൾ നബിക്ക് ആവശ്യമുള്ളത് വാങ്ങാറുള്ളത്. കടം വാങ്ങുമ്പോൾ ബിലാൽ എന്നവർ മുഖേനയാണ് വാങ്ങാറുള്ളത്. കൊടുക്കാനുള്ളവർ ചോദിക്കുന്നത് ബിലാൽ എന്നവരോടാണ്. എല്ലാ ധനകാര്യവും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതും അതുവഴി തന്നെ ദീനിൻ്റേതും ബിലാലുൽ മുഅദ്ദിൻ എന്നവരാണ് കൈകാര്യം ചെയ്തിരുന്നത്. ധനം കൈകാര്യം ചെയ്യുന്നതാണല്ലോ ഒരാളുടെ അമാനത്തിലെ ഏറ്റവും വലിയ സംഗതി. ആ അമാനത്ത് ഏറ്റവും അധികം പുലർത്തിയിട്ടുള്ള മഹാനാണ് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ മക്ക ഫത്ഹായപ്പോഴും മക്ക ജയിച്ചപ്പോഴും അള്ളാഹുവിന്റെ റസൂല് 10 വർഷക്കാലത്തെ മദീന ജീവിതത്തിന്റെ ഇടയിൽ മക്കത്ത് ഫത്ഹ് ചെയ്ത് ഹിജറ 8-ാം വർഷത്തിൽ വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കഅബത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂട്ടിയത് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. 8 വർഷക്കാലം സ്വന്തം ജന്മദേഹത്തിൽ നിന്നും വിട്ടുപോയി അള്ളാഹുവിന്റെ റസൂല് അതുപോലെ സ്വഹാബാക്കളും മുഹാജിരീങ്ങളായ സ്വഹാബാക്കളും പിന്നെ ഈ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴും കഅബ കാണുമ്പോഴും എന്തൊരു സന്തോഷമായിരിക്കും അവരുടെ മനസ്സിൽ. ആ സന്തോഷവേളയിൽ കഅബത്തിന്റെ അകത്ത് പ്രവേശിക്കാനും അതിൻ്റെ അകത്തുള്ള വിഗ്രഹങ്ങളെയൊക്കെ ദൂരീകരിച്ച് ശരിപ്പെടുത്താനും ഒക്കെ പറ്റുന്ന തരത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കൂട്ടിനായി അള്ളാഹുവിന്റെ റസൂല് ഉപയോഗപ്പെടുത്തിയത് അബൂബക്കർ സിദ്ദീഖ് എന്നവരെയോ ഉമർ എന്നവരെയോ ഒന്നും ആയിരുന്നില്ല, ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു തങ്ങളെയായിരുന്നു. ബിലാൽ എന്നവരുടെ ബാങ്കായിരുന്നു മക്കത്തെ ഖുറൈശികൾക്ക് അന്ന് കഅബയുടെ പുറത്തു കയറി ബഹുമാനപ്പെട്ടവർ ചെയ്ത ബാങ്കാണ് മക്കയിലെ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അന്ന് ഏറ്റവും അരോചകമായതും അവരുടെ മനസ്സിനെ വളരെ വേദനിപ്പിച്ചതുമായ സംഭവം. അപ്പൊ ഇസ്ലാമിന്റെ പ്രതാപം വിളിച്ചറിയിക്കുന്നതിൽ അതിന് വലിയ പങ്കുണ്ട്. ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിന്റെ കഥ പറഞ്ഞും ഇസ്ലാമിന് അദ്ദേഹത്തിന്റെ സ്ഥാനം വിവരിച്ചുകൊണ്ടുമുള്ള ആ മഹത്വമാണ് ബഹുമാനപ്പെട്ട ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമും ആ ഇസ്ലാമിന് അദ്ദേഹം ചെയ്ത സേവനങ്ങളെയും ഒക്കെ നമ്മൾ പുകഴ്ത്താറുള്ളത്. ഇതൊക്കെ മനസ്സിലാക്കി തന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഏറ്റവും വലിയ മഹത്വമായി ബഹുമാനപ്പെട്ടവർ വിവരിക്കുന്നത് അബൂബക്കരിൻ സയ്യിദുന വ അഅ്തഖ സയ്യിദന. അബൂബക്കർ എന്ന് പറയുന്നവർ നമ്മളെല്ലാവരുടെയും യജമാനനാണ്. അവരാണ് നമ്മുടെ ആലംബം, അവരാണ് നമ്മുടെ അവലംബം. ഇസ്ലാമിന്റെ സയ്യിദാണവർ, ഈ ഉമ്മത്തിന്റെ സയ്യിദാണവർ എന്ന് വിവരിക്കുന്ന കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ അബൂബക്കർ എന്നവരുടെ സ്ഥാനമായി പറയുന്നത് വഅഅ്തഖ സയ്യിദന, അതുപോലെ നമ്മുടെ സയ്യിദായ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ വില കൊടുത്ത് മേടിച്ചിട്ട് ഇത്ക്ക് ചൊല്ലി ഇസ്ലാമിന് വേണ്ടി സംഭാവന ചെയ്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്നാണ്. അബൂബക്കർ എന്നവരും സയ്യിദ്, അബൂബക്കർ എന്നവർ ഇത്ക്ക് ചൊല്ലിയ അടിമയായ ബിലാൽ എന്നവരും സയ്യിദ് എന്ന ഉമർ എന്നവരുടെ ആ പ്രഖ്യാപനം എന്തൊരു വലിയ പ്രഖ്യാപനമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് നൽകാനുള്ള സന്ദേശങ്ങളിൽ ഏറ്റവും ഉയർന്ന സന്ദേശവുമാണ് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനത്തിലൂടെ പദവിയിലൂടെ ഇസ്ലാം നൽകുന്നത്. നമ്മളൊക്കെ ആ നിലക്ക് തന്നെ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ മനസ്സിലേറ്റുകയും സ്നേഹിക്കുകയും മഹാനവരുടെ ചരിത്രം വായിക്കുമ്പോൾ വികാരം കൊള്ളുകയും നമ്മുടെ എല്ലാ തരത്തിലുള്ള സങ്കട വികാരങ്ങളും പ്രയാസ വികാരങ്ങളും എല്ലാം ആ സമയത്ത് പ്രത്യേകമായി തന്നെ ഇളവുകയും ചെയ്യാറുള്ളത് ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു തങ്ങളവർക്ക് നമ്മുടെ മനസ്സിലുള്ള സ്ഥാനമാണ്. ആ ബിലാലുൽ മുഅദ്ദിൻ എന്നവർ എവിടെ കിടക്കുന്നു എന്നതിൽ, മറവിട്ട് കിടക്കുന്നു എന്നതിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ കിതാബ് എഴുതുന്നവരൊക്കെ അവരുടെ മേഖലയിൽ ഇരുന്നു കൊണ്ട് ഷാമിൽ എന്ന് പറയും, ദിമിഷ്കിൽ എന്ന് പറയും, അങ്ങനെ പല സ്ഥലത്തോട് പറയാറാണ്. അപ്പൊ നമ്മുടെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർക്ക് ദാരിയ എന്ന സ്ഥലത്താണെന്നും ഡമാസ്കസിലാണെന്നും അങ്ങനെ പല സ്ഥലത്തും പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഷാമിലാണെന്നും മൊത്തമായി പറയുന്നവരുമുണ്ട്. ഏതായാലും നമ്മളിപ്പോ സിയാറത്ത് ചെയ്യുന്ന സ്ഥലം അവിടെ തന്നെയാണോ അവർ മറമാടപ്പെട്ടത് എന്ന് കൃത്യമായി അറിയില്ലെങ്കിലും അത് അവരുടെ പേരിൽ തന്നെ പ്രത്യേകമായി അറിയപ്പെടുന്നതും സിയാറത്ത് ചെയ്യുന്നതുമായ സ്ഥലമാണ്. ആ നിലക്ക് നമ്മൾ അവിടെ പോകുക. അപ്പോ ഇറാഖിലേക്ക് പോകുമ്പോ മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ പ്രതീക്ഷിച്ച് നമുക്ക് ചെല്ലാനാവുന്നത് നജ്ഫിലാണ്. നമ്മുടെ ചരിത്രകാരന്മാരായ ഇമാമുകൾ എല്ലാവരും പറയുന്നത് നജ്ഫ് എന്ന് പറയുന്ന സ്ഥലത്ത് അലി റളിയല്ലാഹു അൻഹുവിനെ മറമാടപ്പെട്ടിട്ടില്ലെന്നാണ്. അവിടെ മുഗീറത്ത് ഇബ്നു ശുഅബ് റളിയല്ലാഹു അൻഹു തങ്ങളാണ് മറമാടപ്പെട്ടതെന്നാണ് നമ്മുടെ ഇമാമിയങ്ങൾ എല്ലാവരും പറയാറുള്ളത്. അത് ഷിയാക്കൾക്ക് അറിയില്ല. അതറിയുമായിരുന്നെങ്കിൽ ആ മഖാമും സ്ഥലവും അവർ തട്ടിപ്പൊളിക്കുമായിരുന്നു, പൊടിച്ചു കളയുമായിരുന്നു എന്നൊക്കെ ചരിത്രകാരന്മാർ പറയാറുണ്ട്. പക്ഷെ നമ്മൾ നജ്ഫിൽ എല്ലാവരും ചെല്ലുന്നത് പോലെ അലി റളിയല്ലാഹു അൻഹുവിനെ പ്രതീക്ഷിച്ച് ചെല്ലുന്ന അവിടെയാണ്. കാരണം അവിടെയുള്ളവർ ഷിയാക്കളായാലും എല്ലാവരും അലിയാരുടെ സങ്കേതമാണത്, വിശ്രമ സ്ഥലമാണത്, അവരുടെ മർക്കദാണ് എന്ന നിലയിലാണ് അതിനെ നമുക്ക് ചരിത്രമായി പഠിപ്പിച്ചു തരുന്നത്.
നമുക്ക് ആത്മീയമായിട്ടുള്ള അവരുടെ അടുപ്പമാണ് ആവശ്യം. ജഡം എവിടെ കിടന്നാലും അവരുടെ ആത്മാവുമായിട്ടുള്ള ബന്ധം ഈ മുസ്ലിമീങ്ങളുടെയൊക്കെ വിശ്വാസവും മുസ്ലിമീങ്ങളുടെയൊക്കെ ആചാരവും വെച്ച് നമുക്ക് ലഭ്യമായ വിവരം വെച്ചുകൊണ്ട് അവിടെയാണ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുകയാണ്. ഇവിടെ ഇരുന്നിട്ടും ചെയ്യാലോ നമുക്കെല്ലാം. അപ്പൊ ആ രീതിയിൽ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ മഷ്ഹദ് എന്ന് പറയപ്പെടുന്ന സ്ഥലം ഇവിടെയുണ്ട്. നമ്മൾ അവിടെ ബിലാൽ എന്നവർ സിയാറത്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവരെവിടെ കിടന്നാലും ഇൻഷാ അല്ലാഹ് ബിലാൽ എന്നവരുടെ സിയാറത്തായി ഇത് പരിഗണിക്കുമെന്ന് നമുക്ക് ആശിക്കാം, പ്രതീക്ഷിക്കാം. അള്ളാഹു അത് പുലർത്തുമാറാവട്ടെ. ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുമായുള്ള ആത്മബന്ധവും ഏറ്റവും അടുത്ത ഹൃദയബന്ധവും നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അതിനുശേഷം നമ്മൾ പോകുന്നത് യൂഷ നബി അലൈഹിസ്സലാമിന്റെ ഖബറിലേക്കാണ്. അതവിടെ പൊതുവിൽ തന്നെ ആ പേരിൽ തന്നെ അറിയപ്പെടുന്നതാണ്. ചരിത്രത്തിലുമൊക്കെ അങ്ങനെ തന്നെ കാണുന്നുണ്ട്. അതിന് പറ്റുന്ന പേര് പഴയ പേരാണ് കിതാബിലൊക്കെ കാണുന്നത്. യൂഷ നബി അലൈഹിസ്സലാമിനെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൂടെ മൂസാ നബി അലൈഹിസ്സലാം ഖിദ്ർ നബി അലൈഹിസ്സലാമിനെ തേടിയുള്ള യാത്രയിൽ അള്ളാഹു നിയോഗിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളവരും മൂസാ നബി അലൈഹിസ്സലാമിന്റെ പരിചാരകരുമായിരുന്ന അവർ അവരുടെ കളരിയിൽ വളരുന്നതിന് വേണ്ടി യൂഷ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല നിയോഗിച്ചതാണ്. ആ യൂഷ നബി അലൈഹിസ്സലാം ഒരു പ്രവാചകൻ എന്ന് പറയുമ്പോൾ അവരുടെ സ്ഥാനമാനങ്ങൾ വിശുദ്ധ ഖുർആനിൽ 25 പേരെ അമ്പിയാ മുർസലുകളിൽ നിന്ന് പേര് പറയപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ അത് മതി അവരുടെ വലിയ പദവി നമ്മൾ മനസ്സിലാക്കാൻ. 1 ലക്ഷത്തിൽ ചില്ലാനം 1 ലക്ഷത്തി 1.25 ലക്ഷം നബിമാരുടെ കൂട്ടത്തിൽ നിന്ന് 25 മുർസലീങ്ങളുടെ പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തിയത് കൊണ്ട് അവരെ ആ പേരോടുകൂടെ തന്നെ അറിയലും വിശ്വസിക്കലും മനസ്സിലാക്കലും മനസ്സിലത് പഠിച്ചു വെക്കലും മുഅ്മിനീങ്ങളായ വിശ്വാസികളായ നമ്മുടെ മേലിൽ കടമയാണല്ലോ. അത് തന്നെ മതി അവരുടെ ഏറ്റവും വലിയ പദവി എന്നറിയാം. 1.25 ലക്ഷത്തിൽ നിന്ന് 25 ആളല്ലേ അള്ളാഹു തആല എടുത്തു പറഞ്ഞത്. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ ഒരുപാട് സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളതും ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ പദവി നമ്മൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. അത്തരം നബിമാരുടെ ഹദറത്തിലേക്ക് പോകുമ്പോൾ എത്രയോ ആയിരക്കണക്കിന് വലിയമാരുടെ പദവിയാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നബിമാരെന്ന് പറയുന്ന ഏറ്റവും മുന്തിയ വലിയമാർക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഒരു നബി സല്ലല്ലാഹു ഒരു നബിയെ അള്ളാഹു തആല അവർക്ക് പകരമായി അവരെ മർദ്ദിച്ചാലോ കൊന്നാലോ ഒരു നബിക്ക് പകരം അള്ളാഹു തആല എത്രയോ ലക്ഷം ആളുകളെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പകരമായി പിടിക്കും. 70 ലക്ഷ ലക്ഷത്തോളം ആളുകളെ, 70,000 ആളുകളെ ഒരു വലിയന്റെ പേരിൽ തന്നെ പ്രത്യേകം ഒരു നബിയുടെ ഖലീഫയായി ഭരിക്കുന്ന ഭരണാധികാരിയെ പോലുള്ളവർക്ക് വേണ്ടി തന്നെ അള്ളാഹു തആല പകരം ഒരു നബി, ഒരു വലിയ കൊല്ലപ്പെട്ടാൽ അതിനു പകരം അള്ളാഹു തആല മരിപ്പിക്കും, ഫിത്നയാലോ മറ്റേതെങ്കിലും സ്ഥലത്തിലൊന്നാണ്. അള്ളാഹു തആലാന്റെ ഒരു ജസ ചോദിക്കലാണത് ഈ ദുന്യാവിൽ. അള്ളാന്റെ ഒരു വലിയനെ ആരെങ്കിലും ആ വിധത്തിൽ മർദ്ദിച്ച് അവർക്കുള്ള സ്ഥാനം ഇല്ലാതെയാക്കിയാലോ അവരുടെ ശരീരത്തെ ഇല്ലാതെയാക്കിയാലോ അതിന് പകരം അള്ളാഹു തആല പകരം ചോദിച്ചുകൊണ്ട് ഇത്രയും ആളുകളെ അതിന്റെ പേരിൽ ഫിത്നയാൽ കൊല്ലപ്പെടുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അതിന്റെ 100 മടങ്ങ് അപ്പുറമാണ് ബഹുമാനപ്പെട്ട, ആയിരക്കണക്കിന് മടങ്ങ് അപ്പുറമാണ് ബഹുമാനപ്പെട്ട നബിമാരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിക്കുന്നത്. റസൂൽ ഇമാമിങ്ങൾ വിവരിക്കുന്നതാണ്, ഹദീസൊക്കെ അങ്ങനെ കിട്ടുന്നാവുമല്ലോ. അല്ലാതെ ഇപ്പൊ ഇത്ര അധികം ആളുകളെ പകരം ചോദിക്കുന്നുള്ള വിവരങ്ങളൊക്കെ ചിന്ത കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും ആലോചിച്ചാൽ കിട്ടുന്ന ഒരു വിഷയമല്ലല്ലോ. അപ്പോൾ നബിമാരിൽ നിന്നോ അള്ളാഹിന്റെ റസൂലിൽ നിന്നോ കിട്ടിയ വിവരം വെച്ച് തന്നെയാകും ഇമാമിങ്ങൾ ഇത് വിവരിക്കുന്നത്, അല്ലെങ്കിൽ ഔലിയാക്കന്മാരുടെ കശ്ഫ് വിവരം കിട്ടിയതനുസരിച്ചാവും. ഏതായാലും നമുക്കതിൽ പ്രതീക്ഷ അർപ്പിക്കുക, അത്രയും വലിയ സ്ഥാനം നബിമാർക്കുണ്ട്. ആ നബിയുടെ സ്ഥാനത്ത് എല്ലാ വലിയമാരും കൂടി കൂടിയാലും കൂടി ഒരു നബിയുടെ സ്ഥാനം പ്രാപിക്കുകയില്ല എന്നാണ് നബിമാരുടെ പദവിയെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പഠിപ്പിക്കുന്ന വിശ്വാസ തത്വം തന്നെ. അപ്പൊ ആ തത്വപ്രകാരം തന്നെ നമ്മൾ കാണുന്ന ഒരുപാട് അമ്പിയാക്കന്മാരുടെ മശ്ഹദുകളും മഖാമുകളും നമ്മൾ കാണുന്നുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട രണ്ടു മഹാന്മാരായിട്ടുള്ള ആളുകളാണ് ശുഐബ് നബി അലൈഹിസ്സലാം, യൂശ നബി അലൈഹിസ്സലാം. സഹോദരന്മാരെ, രക്ഷിതാക്കളെ, മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ചാണ് നാം വിവരിച്ചു കൊണ്ടിരുന്നത്. ശുഐബ് നബി അലൈഹിസ്സലാം സുദീർഘമായി ജീവിക്കാൻ അല്ലാഹു തആല ആയുസ് നൽകിയിട്ടുള്ള ഒരു മഹാനായ പ്രവാചകനാണ്. മദിയൻ ദേശത്തേക്കും മദിയൻ ഗോത്രത്തിലേക്കുമാണ് അവരെ പ്രവാചകരായി അയച്ചതെന്നും റസൂലായി അയച്ചതെന്നും അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു. വൈലാ മദിയന അഖാഹും ശുഐബൻ. 11 പ്രാവശ്യം ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ പേര് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ ചരിത്രം ഖുർആൻ വിവരിക്കുന്നുണ്ട്, ഭാഗികമായ ചരിത്രങ്ങൾ. അതിൽ ശുഐബ് നബി അലൈഹിസ്സലാം മദിയൻ എന്ന ദേശത്തേക്ക് അയക്കപ്പെട്ടു എന്ന് പറഞ്ഞ മദിയൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു പുത്രനാണ് മദിയൻ എന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ട് കരിക്കുന്ന കാലത്തെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള, കരിക്കുന്ന കാലം പറ്റിപ്പോയതാണ്, കരിക്കാൻ മറ്റൊരു ശ്രമിച്ച ആ കാലത്തെ ബഹുമാനപ്പെട്ടവരെ കൊണ്ട് വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു മകനാണ് മദിയൻ എന്ന മകൻ. ആ മദിയൻ എന്നത് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ ഹാജറിന്റെ ശേഷം ബഹുമാനപ്പെട്ടവർ കല്യാണം ചെയ്ത ഖന്തൂറ എന്ന് പറയുന്ന മഹദിയുടെ മക്കളിൽ ആദ്യത്തെ മകനാണ് ബഹുമാനപ്പെട്ട മദിയൻ എന്ന് പറയുന്ന മകൻ. ആ മകന്റെ പേരിൽ അറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മക്കളുടെ ഒരു കുടുംബത്തിലേക്കാണ്, അതായത് ബനു ഇസ്രായേലരായിട്ടുള്ള കൂട്ടരായി അന്ന് വരുന്നില്ല, അതിന്റെ മുൻപാണ് ബഹുമാനപ്പെട്ടവരെ മദിയൻ എന്ന ആ വിഭാഗത്തിലേക്കാണ് അയക്കുന്നത്. അദ്ദേഹം മദിയൻ എന്ന് പറയുന്ന ആ വിഭാഗത്തിന്റെ കുടുംബത്തിലാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബ പേരും അങ്ങനെ തന്നെയാണ്. അപ്പൊ ബനു ഇസ്രായേലിൽപ്പെട്ട നബി അല്ല അവർ, ഷുഐബ് നബി അലൈഹിസ്സലാം. അപ്പൊ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട മദിയൻ എന്ന് പറയുന്ന നാടും ദേശവും ആ ദേശത്തിലുള്ള ഗോത്രക്കാരിലേക്കും അയക്കപ്പെട്ട പ്രവാചകർ എന്ന നിലക്ക് ദീർഘകാലം അവർ ജീവിച്ചിരിക്കണം. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് മൂസാ നബി അലൈഹിസ്സലാം രണ്ട് സ്ത്രീകൾക്ക് വെള്ളം കോരിക്കൊടുത്ത കഥ ഖുർആൻ പറയുമ്പോ അബൂന ശൈഖുൻ കബീർ, വളരെ വളരെ പ്രായമുള്ള വളരെ വാർദ്ധക്യത്തിലെത്തിയ ഒരു ഷെയ്ഖാണ് ഞങ്ങളുടെ ബാപ്പ എന്നവർ പറയുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാം ആണെന്നാണ് പ്രബലരായ മുഫസ്സിരീങ്ങളെല്ലാം അഭിപ്രായപ്പെടുന്നത്. ഹസനുൽ ബസരി, മാലിക് ബിൻ അനസ് തുടങ്ങിയിട്ടുള്ള മഹാന്മാരായ ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടതനുസരിച്ച് നമ്മുടെ തഫ്സീറുകളിലൊക്കെ അങ്ങനെയാണ് വിവരിക്കുന്നതും. അവരുടെ മകളെയാണ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം കല്യാണം ചെയ്തതും നിക്കാഹ് ചെയ്തതുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തിയതും. അള്ളാഹുവിന്റെ റസൂൽ ഇവരുടെ ഗോത്രവുമായി ബന്ധപ്പെട്ട കഥ പറയുമ്പോൾ അഖ്താനു മൂസ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖത്തനുകളാണവർ എന്ന് ഈ ഗോത്രത്തെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട് പ്രത്യേകം. ഇതും മനസ്സിലാക്കുന്നത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ അമ്മോശനായി, അതായത് ഭാര്യാപിതാവായി വന്നത് ഷുഐബ് നബി അലൈഹിസ്സലാം ആണെന്നാണ്. ആ ഷുഐബ് നബി അലൈഹിസ്സലാം വളരെ കാലം ഇസ്ലാമിലേക്ക് ആളുകൾ ക്ഷണിച്ചുകൊണ്ട് ഒരുപാട് കാലം ജീവിച്ചു. അവരുടെ കാലത്തെ വിശ്വാസവും അവരുടെ കാലത്തെ നിയമങ്ങളിലേക്കും ആളുകൾ ക്ഷണിച്ചുകൊണ്ട് കുറെ കാലം ജീവിച്ചു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തും അവരുണ്ടായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമും അവരുമായി സന്ധിക്കുകയും ഒപ്പം വസിക്കുകയും മൂസാ നബിയെ തെർബിയത്ത് ചെയ്ത് ഒരു 10 വർഷക്കാലം അവരോടൊപ്പം കഴിയാൻ മൂസാ നബി അലൈഹിസ്സലാമിന് ഭാഗ്യം ലഭിക്കുകയും ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ മദിയനും അസ്ഹാബുൽ ഐക്ക എന്ന് പറയുന്നൊരു വിഭാഗത്തെയും ഖുർആൻ പറയുന്നുണ്ട്. അവരെ നശിപ്പിച്ചതായാണ് അള്ളാഹു തആല പറയുന്നത് അസ്ഹാബുൽ ഐക്കത്തിന്. മദിയൻ നിവാസികൾ അങ്ങനെ നശിപ്പിച്ചതായി പറയുന്നില്ല. അതുകൊണ്ട് തന്നെ മദിയൻ എന്ന് പറയുന്ന ദേശക്കാർ വേറെയും അസ്ഹാബുൽ ഐക്കത്ത് വേറെയുമാണ് എന്ന് തന്നെയാണ് മുഫസ്സിരീങ്ങളൊക്കെ അഭിപ്രായപ്പെടുന്നതും പ്രബലമായി മനസ്സിലാക്കപ്പെടുന്നതുമായ അഭിപ്രായം. അസ്ഹാബുൽ ഐക്കത്തിലേക്കും റസൂലായിരുന്നു ഷുഐബ് നബി അലൈഹിസ്സലാം. ആ നിലക്ക് രണ്ട് ജനതയിലേക്ക് റസൂലായി അയക്കപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട ഷുഐബ് നബി അലൈഹിസ്സലാം. സാധാരണ അന്നത്തെ കാലത്തൊക്കെ ഒരു ഗോത്രത്തിലേക്ക് ഒരു നാട്ടിലേക്ക് ഓരോ റസൂലിനെ അയക്കുന്ന സമ്പ്രദായമാണ് പരിചയപ്പെടുത്തപ്പെട്ട നബിമാരിലൊക്കെ നമ്മൾ കാണുന്നത്. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഖുർആൻ പറയുന്നിടത്ത് അസ്ഹാബുൽ ഐക്കത്തും വൈല മദിയന, അസ്ഹാബ് മദിയനും പറയുന്നുണ്ട്. ആ മദിയനും അസ്ഹാബുൽ ഐക്കത്തും ഇവർ രണ്ടും രണ്ട് കൂട്ടരാണെങ്കിൽ രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളിലേക്കും വ്യത്യസ്ത ഗോത്രങ്ങളിലേക്കും നാടുകളിലേക്കും ബഹുമാനപ്പെട്ടവരെ നിയോഗിച്ചയച്ചിരുന്നു. അതൊരേ കാലത്താണോ അതല്ല ഒരു കാലത്തിന് ശേഷം മറ്റൊരു കാലത്ത് വേറൊരു കൂട്ടരിലേക്ക് അയക്കപ്പെട്ടതാണോ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും ആ രണ്ട് വിഭാഗത്തിലേക്കും അയക്കപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാം സുദീർഘകാലം ജീവിച്ചതുകൊണ്ടാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് കാണാനും മൂസാ നബിയെ വളർത്താനും മൂസാ നബിക്ക് മകളെ കല്യാണം ചെയ്തു കൊടുക്കാനും ഒക്കെ സാധിച്ചതും മൂസാ നബിക്ക് അതിന് ഭാഗ്യം കിട്ടിയതും. ആ നിലക്ക് ശുഐബ് നബി അലൈഹിസ്സലാമിനെയാണ് നമ്മളൊന്ന് സിയാറത്ത് ചെയ്യാൻ പോകുന്നത്. അവരുടെ പ്രദേശങ്ങൾ പലയിടത്തും പറയുന്നുണ്ടെങ്കിലും ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ഖബർ എന്ന നിലക്ക് പല സ്ഥലങ്ങളിലുമുണ്ടെങ്കിലും ചിലർ പറഞ്ഞത് റുക്കനിന്റെയും മഖാമിന്റെയും സംസമിന്റെയും അടക്ക് 99 നബിമാരുടെ ഖബറുണ്ട്. ആ ഖബറിന്റെ കൂട്ടത്തിൽ ഹൂദ് നബി അലൈഹിസ്സലാമിന്റെയും ശുഐബ് നബി അലൈഹിസ്സലാമിന്റെയും ഖബറുകളൊക്കെ പെടുമെന്ന് ചില ഇമാമിങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. അതായത് മക്കത്തുള്ള റുക്കനിന്റെയും മഖാമിന്റെയും ഇടയിൽ, മഖാം ഇബ്രാഹിമിന്റെയും ഇടക്ക് കാബയുടെ ഓരത്തും കാബയുടെ ഭാഗത്തും ഉള്ളിന്റെ ഭാഗത്തും ഒക്കെയായി 99ഓളം നബിമാരുടെ ഖബറുണ്ടെന്ന് പറയുന്ന കൂട്ടത്തിൽ ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ഖബറിനെയും ചിലരൊക്കെ എണ്ണിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പ്രബലമായ അഭിപ്രായവും പറഞ്ഞു പറഞ്ഞു വരുന്ന അഭിപ്രായത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന അഭിപ്രായവും ഹിത്തീൻ എന്ന നിലക്ക് ത്വബിരിയ എന്ന ബുഹൈറത്തിന്റെ സമീപത്തുള്ള ആ ഹിത്തീൻ എന്ന സ്ഥലത്തുള്ള ഒരു ഖബറാണ്. അടുത്ത് ഫലസ്തീനിലെ ഒരു കറിയാണ് ഹിത്തീൻ. അവിടെയാണ് മഹാനരുടെ ഖബർ എന്ന അഭിപ്രായത്തെ പ്രബലപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങളും ഇമാം സംആനി തന്റെ അൻസാബിൽ വിവരിച്ചതായി ഉദ്ധരിക്കുന്നത് ഖബർ ശുഐബ് ബിൻ അലൈഹിസ്സലാം ഫി ഹിത്തീൻ, ഹിത്തീൻ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നാണ്. വഹിയ ഖറിയത്തുൻ ബി സാഹിലി ഷാം, ഷാമിന്റെ കടലോര പ്രദേശത്തുള്ള ഒരു കറിയാണ് ഹിത്തീൻ. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. പണ്ടത്തെ ഷാം എന്നറിയുന്നതാണ് ഈ പ്രദേശം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ ഹിത്തീൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ഇമാം നവവി വിവരിക്കുന്നത് വഅലാ ഖബ്രിഹി ബിനാഉൻ അലൈഹി വഖഫുൻ വയഖ്സിദുഹു അന്നാസു മിനൽ മവാദിഇൽ ബഈദത്തി ലിസിയാറത്തി വത്തബറുക്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ തഹ്ദീബുൽ അസ്മാഇൽ അവർ വിവരിക്കുന്നത് അതിന്റെ മേൽ എടുപ്പുണ്ട്, എടുപ്പുള്ള ഖബറാണ്, അതിന് ധാരാളം വഖഫുകളുണ്ട്, അങ്ങനെയുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തെ സിയാറത്ത് ചെയ്യാൻ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെമ്പാടും വന്നുകൊണ്ടിരിക്കാറുണ്ട് സിയാറത്തിനും തബറുക്കിനും. അത്തരം ഒരു ഖബർ ഷാമിന്റെ ഈ കടലോര ഭാഗത്ത് ഹിത്തീനിലുണ്ടെന്ന് പറയുന്ന ആ പ്രദേശത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ ഇമാം സംആനി അടക്കമുള്ള ചരിത്രത്തിൽ വളരെയധികം വിവരങ്ങളുള്ള വലിയ തഹ്ഖീഖുള്ള ഒരു മഹാനാണ് സംആനി എന്നവർ. അദ്ദേഹത്തിന്റെ അൻസാബ് എന്ന ഗ്രന്ഥം മിക്കവാറും ആ കാര്യത്തിൽ ഒരു അവലംബമായി തന്നെ നമ്മുടെ ഇമാമുകളൊക്കെ, പുറകിലുള്ള ഇമാമുകളൊക്കെ വിവരിക്കാറുണ്ട്. ഇമാം നവവിയും സംആനിയെ ധാരാളം ഉദ്ധരിക്കാറുണ്ട്. ആ നിലക്ക് നമ്മൾ അറിയപ്പെട്ട ഏറ്റവും പ്രചാരപ്പെട്ട അഭിപ്രായത്തിലുള്ള ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ സവിധത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. യൂശൈ നബി അലൈഹിസ്സലാമിന്റെ ഖബറും നമ്മൾ ഇറാഖിലൊന്ന് വേറെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്, ഇറാഖിൽ പോയ കൂട്ടത്തിൽ. അത് ഇവിടെ ബനു ഇസ്രായേലിലെ നബി എന്ന നിലക്കും മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഭൂമികയിലൂടെയും ജനതയിലൂടെയുമാണ് യൂശൈ നബി അലൈഹിസ്സലാമിന്റെ പ്രബോധനവും ദഅവത്തും എന്ന നിലക്കും ഏറ്റവും പ്രബലമായി ഇവിടെ അവരുടെ ഖബറുണ്ടെങ്കിൽ ഇവിടത്തെ ഖബർ തന്നെയാണ് ഏറ്റവും പ്രബലാഭിപ്രായമായി നമുക്ക് തോന്നുന്നതും മനസ്സിലാകുന്നതും. അത് നമ്മൾ അവിടെ വെച്ചും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവിടെ ആകാന്ന് സാധ്യത പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ യൂശൈ നബി അലൈഹിസ്സലാമിന്റെ ഖബറും ഇവിടെ ഏതാണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ്. നമ്മളിപ്പോ ഈ പറയപ്പെടുന്നതൊക്കെ പണ്ടത്തെ കാലത്ത് ഇന്നത്തെ പോലെ പരിപാലിക്കുകയും ആളുകളിങ്ങനെ സിയാറത്തിനൊക്കെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പതിവൊന്നുമില്ലല്ലോ. എഴുതി വെക്കപ്പെടുന്ന ചരിത്രമില്ല, സാധാരണഗതിയിലുള്ള അങ്ങനത്തെ ഇടപാടുകളൊന്നും പണ്ടില്ല. അപ്പൊ ആ നിലക്ക് വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയാണ് ഈ ഖബറുകളെ സംബന്ധിച്ച് വരുന്ന അഭിപ്രായ വ്യത്യാസം. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം മഹാന്മാരിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് അറിഞ്ഞാൽ തന്നെ നമുക്ക് ആ മഹാത്മാക്കളെയാണ് നമ്മുടെ ലക്ഷ്യം, ഖബറല്ലല്ലോ ലക്ഷ്യം. ഖബറിന്റെ അകത്തുള്ള മഹാത്മാവിനെയാണ് നമ്മുടെ ലക്ഷ്യം. മഹാത്മാവിനാണെങ്കിൽ ഖബർ ആവശ്യമല്ല, കാരണം മഹാത്മാവ് ഉയർന്നു പോവുകയാണ്, അവരുടെ ഖബറായിട്ട് ബന്ധമുണ്ട് എന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന സ്ഥലത്ത് അവരുടെ ഖബർ എന്ന് നമ്മുടെ ബന്ധത്തിന് വേണ്ടി നോക്കി നിൽക്കാനും ആ ശരീരത്തോട് കാണിക്കുന്ന ആദാബുകളും ചിട്ടകളും ബഹുമാനങ്ങളും ഒക്കെ കാണിക്കാനുമാണ് നമുക്കൊരു പ്രദേശം കിട്ടുന്നത്. ആ പ്രദേശം എന്ന നിലക്ക് അവരിലേക്ക് ചേർക്കപ്പെടുന്ന ഖബറിന്റെ പ്രദേശങ്ങളെയൊക്കെ ധാരാളമായി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതും അതിന്മേൽ അവലംബിക്കാവുന്നതുമാണെന്ന് നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കിയാൽ അഭിപ്രായ വ്യത്യാസമുള്ള ഖബറുകളുടെ കാര്യത്തിലൊന്നും വലിയ പ്രയാസമൊന്നും നമ്മളെ മനസ്സിൽ വരില്ല, അങ്ങനെ വസ്വാസ് തോന്നേണ്ടതുമില്ല. അതുകൊണ്ട് നമ്മൾ പോകുന്ന ഉദ്ദേശിക്കുന്ന ആളുകൾ മഹാന്മാർ, ആ മഹാന്മാരെ ലക്ഷ്യമാക്കി നമ്മൾ പോകുന്ന എല്ലാ വിധത്തിലുള്ള ഉദ്ദേശങ്ങളും അല്ലാഹു തആല നിറവേറ്റി തരുകയും നമ്മുടെ ആശയും പ്രതീക്ഷയും അല്ലാഹു തആല പുലർത്തുകയും ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.